ഒരു ദുരന്ത വാർത്ത കൂടി. മനോജ് നമ്മെ വിട്ടകന്നു. പാലക്കാടിനെ കണ്ണീരിലാഴ്ത്തി നിമിഷനേരം കൊണ്ട് ഒരു കുടുംബത്തിന്റെ പ്രതീക്ഷകളെല്ലാം തകർത്തെറിഞ്ഞ ആ വെള്ളിയാഴ്ച രാത്രിയുടെ നടുക്കം ഇനിയും നാട്ടുകൽ ഗ്രാമത്തിൽ നിന്ന് മാഞ്ഞിട്ടില്ല. വൈദ്യുതി ഉപയോഗിച്ചുള്ള മീൻപിടുത്തം എന്ന ഒരു ആവേശം ഒരു 30 വയസ്സുകാരൻ യുവാവിന്റെ ജീവനാണ് അപഹരിച്ചത്. കൊഴിഞ്ഞാമ്പാറ നാട്ടുകൽ സ്വദേശിയായ മനോജാണ് ദാരുണമായി അന്തരിച്ചത്. ജീവിതം തുടങ്ങിയിട്ടേ ഉള്ളൂ എന്നോർക്കണം. വെറും 30 വയസ്സാണ് ഈ യുവാവിനെ മരണം കൂട്ടിക്കൊണ്ടുപോകുമ്പോൾ അദ്ദേഹത്തിനുണ്ടായിരുന്നത്. വെള്ളിയാഴ്ച രാത്രി ഏകദേശം 11 മണിയോടെയായിരുന്നു ആ ദുരന്തം. വീടിനടുത്തുള്ള തോട്ടിൽ സുഹൃത്തുക്കൾക്കൊപ്പമായിരുന്നു മനോജ് മീൻ പിടിക്കാൻ പോയത്. എന്നാൽ അന്നത്തെ ആ യാത്ര മനോജിന്റെ അവസാന യാത്രയായി മാറുകയായിരുന്നു. വൈദ്യുതി പ്രവഹിച്ച കമ്പിയിൽ നിന്ന് ഷോക്കേറ്റ ഉടൻ തന്നെ കൂട്ടുകാരുടെ കൺമുന്നിൽ വെച്ച് മനോജ് പിടഞ്ഞു വീണു. സഹായത്തിനായി നിലവിളിച്ച ആ സുഹൃത്തുക്കളുടെ നെഞ്ചിലെ തീ അണയ്ക്കാൻ ഇപ്പോഴും ഒന്നിനും കഴിഞ്ഞിട്ടില്ല. ഉടൻ തന്നെ നാട്ടുകല്ലിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഈ അപ്രതീക്ഷിത വിയോഗ വാർത്ത നാട്ടുകൽ ഗ്രാമത്തെയും സോഷ്യൽ മീഡിയയെയും ഒരുപോലെ ഞെട്ടിച്ചിരിക്കുകയാണ്. മീൻപിടുത്തം എന്ന വിനോദം ഒരു ജീവനെടുത്ത ദുരന്തമായി മാറിയ ഈ സംഭവത്തിൽ വേദനയോടെ പ്രണാമമർപ്പിച്ച് നിരവധി പേരാണ് സോഷ്യൽ മീഡിയയിൽ കുറിപ്പുകൾ പങ്കുവയ്ക്കുന്നത്. നിയമം ലംഘിച്ച് ജീവൻ വെടിഞ്ഞ ഈ യുവത്വത്തിന് ആദരാഞ്ജലികൾ അർപ്പിക്കുമ്പോൾ അപകടത്തിന്റെ ഈ ഭീകരമായ മുഖം ഓരോരുത്തർക്കുമുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്. കൂടുതൽ വാർത്തകൾക്കും വിവരങ്ങൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, ഷെയർ ചെയ്യുക.